പറവൂർ ശൃംഗ മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ പതിനാറാമത് വാർഷിക പൊതുയോഗം പട്രാക്ക് പ്രസിഡന്റ് എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ ശൃംഗ മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ പതിനാറാമത് വാർഷിക പൊതുയോഗം പട്രാക്ക് പ്രസിഡന്റ് എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇത് വല്ലാണ്ട് തന്നെ റേറ്റ് കൂടുന്നു എന്നുള്ള ഒരു അപകട സ്ഥിതി ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ പോക്സോ കേസുകൾ അടക്കമുള്ള കാര്യം. ഇവർ റെസിഡന്റ് അസോസിയേഷനുകൾക്ക് നല്ലൊരു പങ്ക് വഹിക്കാനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതൊരു സാന്ത്വന കേന്ദ്രമായി മാറണം, ഇതൊരു കൗൺസിലിംഗ് സെന്ററായി മാറണം. കാരണം ധാരാളം റിസോഴ്സുകളുള്ളൊരു ആ, ഒരു ഗ്രൂപ്പാണ് റെസിഡന്റ് അസോസിയേഷൻ. ഒരു ഫസ്റ്റ് എയ്ഡ് ഇന്റർവെൻഷൻ നമുക്കായി കൂടെ നമ്മൾ ചെയ്യേണ്ടതല്ലേ? അല്ലെങ്കിൽ ഇത് കുടുംബ കൂട്ടായ്മ എന്ന് പറയുന്നത് എന്താണ് അർത്ഥം? കുടുംബ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുടുംബത്തിലെ അംഗങ്ങളാകുകയാണ്. നമ്മുടെ ഒരു കുടുംബത്തിലെ വിഷയം നമ്മുടെ വിഷയമായി മാറുകയാണ്. ഒരു മാനവികതയുടെ ഒരു നവീനമായ മുഖം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അതൊക്കെ.
ഹേമമാലിനി മുരുകേശൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ രാജ്കുമാർ, മുനിസിപ്പൽ തല residents association secretary K R Venugopal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റിട്ടയർഡ് ജില്ലാ ജഡ്ജ് സത്യൻ പ്രഭാഷണം നടത്തി. അസോസിയേഷൻ സെക്രട്ടറി ശ്രീകുമാരി രാജൻ സ്വാഗതം ആശംസിച്ചു.
പിന്നെ Shri K R Venugopal, secretary, municipal തല പ്രസിഡന്റ് അസോസിയേഷൻ അവരുടെയും ഞാൻ ഈ യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രഭാഷണം നടത്തിയ ശ്രീ സ- നമ്മുടെ ഉം, ഉം, ശ്രീ ഉം, അല്ല, ശ്രീ ആ നമ്മുടെ സ്വാമി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ നമ്മുടെ ഇവിടെ എല്ലാ അംഗങ്ങളും എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ ഈ യോഗത്തിൽ പങ്കെടുത്തതിന് പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഈ വർഷത്തിൻ്റെ പുതിയ ഭരണസമിതി അംഗങ്ങളെയും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ആ കുടുംബത്തിൽ അംഗമായിട്ട് കുടുംബ അംഗമായിട്ടുള്ള റെസിഡന്റ് അസോസിയേഷൻ പാട്രാക്കിൽ പരാതി നൽകി. ഞങ്ങൾ തോടിൻ്റെ വക്കിലുള്ള പത്ത് അസോസിയേഷനുകളെ സംഘടിപ്പിച്ചു, ഒരു സമരസമിതി രൂപീകരിച്ചു. മുനിസിപ്പൽ അധികൃതരുമായിട്ടും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും സംസാരിച്ചു. അതിൻ്റെ പേരിൽ നടപടികളുണ്ടായി. നൈറ്റ് വാച്ചിങ്ങിന് വേണ്ടിയിട്ട് ആളുകളെ വെച്ചു. അവിടെ വരുന്ന പ്രധാന മാലിന്യം വെട്ടുമാലിന്യമാണ്.